Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഗാന്ധി കോർണർ ഒരുക്കി പാണ്ടിക്കാട് ടൗൺ ജിഎംഎൽപി സ്കൂൾ. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് ഗാന്ധി ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് ഗാന്ധി കോർണറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാണ്ടിക്കാട് ടൗൺ ജിഎംഎൽപി സ്കൂൾ വിവിധ പരിപാടികളോടെയാണ് ഗാന്ധി ജയന്തി ആഘോഷിച്ചത്. വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം, പോസ്റ്റർ തയ്യാറാക്കൽ തുടങ്ങിയവ നടന്നു. ഇതിന്റെ ഭാഗമായി ഒരുക്കിയ ഗാന്ധി കോർണർ ശ്രദ്ധേയമായി. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം, കൃതികൾ, പ്രധാന സമരങ്ങൾ, പത്രക്കുറിപ്പുകൾ, കവിതകൾ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ ഗാന്ധി കോർണർ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചു. രാഷ്ട്രപിതാവിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനുള്ള മനോഭാവം വളർത്താനും ഗാന്ധി കോർണർ സഹായകരമായെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഞങ്ങൾ പാണ്ടിക്കാട് ടൗൺ ജി എം എൽ പി സ്കൂളിലെ കൂട്ടുകാർ തയ്യാറാക്കിയ ഗാന്ധി കോർണറാണിത്. ഗാന്ധിജിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് വളരെ ഫലപ്രദമായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് ഗാന്ധി കോർണർ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശത്തോടു കൂടിയാണ് സ്കൂളിലെ ടീച്ചേഴ്സ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കുട്ടികൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അവരുടെ ഗാന്ധിജിയുടെ മഹത്വചനങ്ങൾ, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കൃതികൾ എല്ലാം തന്നെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ലേഖനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഗാന്ധി പതിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവര് വിവിധ പുസ്തകങ്ങളിൽ നിന്നും മറ്റ് വാർത്താ മാധ്യമങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള ശേഖരണങ്ങൾ അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഗാന്ധി കോർണർ പാണ്ടിക്കാട് ടൗൺ ജി എൽ പി സ്കൂളിലെ കുട്ടികളെ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് വേണ്ടി കുട്ടികളെ സജ്ജരാക്കിയ അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും എല്ലാ നിലയിലും അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഗാന്ധി കോർണർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ് മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ അലി, അധ്യാപകരായ V Sabira, V P Shahina, K Sumi, M P Safa baby, P K Reema Thasni, P K Sreelaja, K Ummul Lajna, K P Muhammad Ajmal, P Aneena, P K Selina, Ummusalma, P T A പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഡോക്യുമെന്ററി പ്രദർശനം, സ്കൂൾ തല ശുചീകരണം തുടങ്ങിയവയും നടന്നു. News bureau, Pandikkad.